ഹലോ, LetsTalkിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു ചാനലിൽ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പലതരത്തിലുള്ള ജോലികളാണ് നമ്മൾ വീഡിയോസായിട്ട് പരിചയപ്പെടുത്താറുള്ളത്. അതിൽ ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നമുക്കിതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ മറിച്ച് ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സ്കൂളിലോ അല്ലെങ്കിൽ കോളേജിലോ പഠിക്കുന്ന സബ്ജക്ട്സിൻ്റെ നോട്ട്സ് ഉണ്ടായിരിക്കുമല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് എല്ലാ പേജസും ഫോട്ടോ എടുത്ത് PDF ആക്കി Upload ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോ നോട്ട്സിന് വെച്ചിട്ട് ഏകദേശം 850 രൂപ വെച്ചിട്ട് കിട്ടുന്ന നല്ലൊരു വെബ്സൈറ്റാണ്. ഈ ഒരു സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഈ ഒരു പേജിലോട്ടായിരിക്കും പോകുന്നത്. ഇവിടെ സ്റ്റാർട്ട് സെല്ലിംഗ് എന്നുള്ളൊരു ഭാഗം കാണാനായിട്ട് സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്ട്സിൻ്റെ നോട്ട്സ് Upload ചെയ്യാം. ആ Upload ചെയ്യുന്ന നോട്ടിൻ്റെ പേര് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി ടൈറ്റിലിൻ്റെ ഭാഗത്ത്. ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ അത് നോട്ട്സ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കാം, അതല്ലെങ്കിൽ ആ സബ്ജക്ട്സിനെ ബേസ് ചെയ്തിട്ടുള്ള ഗൈഡ്സ് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അതെന്താണെന്നുള്ളത് അവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ ഫോണിലെ ക്യാമറ യൂസ് ചെയ്ത് എടുത്തിട്ടുള്ള ഫോട്ടോസ് നിങ്ങൾ വൺ ബൈ വൺ ആയിട്ട് Upload ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ എല്ലാ പേജസും കൂടി ഒന്നിച്ച് ഒരു PDF ആക്കിയിട്ട് ഒറ്റ PDF ആയിട്ട് നിങ്ങൾക്ക് Upload ചെയ്യാവുന്നതാണ്. ഇനി Upload ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ Upload ചെയ്യുന്ന ടൈമിൽ നിങ്ങളുടെ നോട്ട്സ് കോപ്പിറൈറ്റഡ് കണ്ടന്റ് ആവരുത്. അതായത് നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് ഉപയോഗിച്ചിട്ട് എഴുതിയിട്ടുള്ള നോട്ട്സ് ആയിരിക്കണം, അതല്ലാതെ ടൈപ്പ് ചെയ്തിട്ടല്ല Upload ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കുറേ വെട്ടും തിരുത്തൊന്നും പാടില്ല. കറക്റ്റായിട്ട് വായിച്ചാൽ മനസ്സിലാവുന്ന തരത്തിൽ ക്ലിയർ ആൻഡ് നീറ്റ് ആയിട്ടുള്ള നോട്ട്സ് വേണം നമ്മൾ Upload ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് ഇവരുടെ ടീം അത് അപ്രൂവ് ചെയ്യത്തുള്ളൂ. ഇനി ഒരു വട്ടം തന്നെ ഒന്നിൽ കൂടുതൽ നോട്ട്സും നിങ്ങൾക്ക് Upload ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇതിൻ്റെ അകത്ത് ഒരു മിനിറ്റ് മാത്രമേ എടുക്കത്തുള്ളൂ ഈ ഒരു ജോലി ചെയ്യാനായിട്ട്. അപ്പം നമുക്കിതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് അത് നമുക്കിതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും കുറഞ്ഞത് നമുക്ക് കിട്ടുന്നത് 850 രൂപയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ചെറിയ പൈസയ്ക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്കിതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്നതായിരിക്കും അപ്രൂവ് ചെയ്യുവാണെങ്കിൽ. ഇനി അറ്റ് എ ടൈം തന്നെ 9ഓ 10ഓ 15ഓ ഒക്കെ നോട്ട്സ് Upload ചെയ്യാം. കാരണം നമ്മൾ Upload ചെയ്യുന്ന നോട്ട്സിന് ഏതാണ് അവരുടെ ടീം അപ്രൂവ് ചെയ്യാന്നുള്ളത് പറയാനായിട്ട് പറ്റത്തില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു not Upload ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നതിന് പകരം ഇതിൻ്റെ അകത്ത് പല പല സബ്ജക്ട്സിൻ്റെ നോട്ട്സ് നിങ്ങൾ Upload ചെയ്ത് കൊടുക്കുക. ഇഷ്ടമുള്ള ക്ലാസ്സിൻ്റെ ആവാം, അതിപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ആ ഒരു സബ്ജക്ട്സിൻ്റെ നോട്ട്സും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് Upload ചെയ്യാവുന്നതാണ്. ഇവിടെ സ്റ്റാർട്ട് സെല്ലിംഗ് എന്നുള്ള ടാബിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു 4 സ്റ്റെപ്പാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. ആദ്യത്തെ സ്റ്റെപ്പിൽ ഇവിടെ Upload ചെയ്യുക സ്റ്റഡി ഡോക്യുമെൻറ്റ്സ്, അതിൻ്റെ താഴെ തന്നെ എവിടെയാണ് പഠിച്ചത്, ഏത് കോഴ്സാണ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം നമ്മൾ കൊടുക്കാനായിട്ട്. അതിനുശേഷം ഇവിടെ ഒരു പ്ലസ് ബട്ടൺ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഫോട്ടോസ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പിന്നെ രണ്ടാമത്തെ മൂന്നാമത്തെയൊക്കെ സ്റ്റെപ്സ് എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഡീറ്റെയിൽസ് കൊടുക്കാനാണ്, ഈ ഒരു നോട്ടിനെ ബേസ് ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ്. അതിനുശേഷം ലാസ്റ്റ് സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോ നോട്ടും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്ത് സബ്മിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ അവരുടെ ടീം അത് വെരിഫൈ ചെയ്തിട്ട് അപ്രൂവ് ആവുകയാണെങ്കിൽ നമുക്ക് മെയിൽ വരും. പേയ്പാൽ ത്രൂ ആണ് നമുക്ക് ഇതിൻ്റെ അകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നോട്ട്സിൻ്റെ പൈസ ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ID enter ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിലോട്ട് എമൗണ്ട് റിസീവ് ആവും. അപ്പോൾ അങ്ങനത്തെ ഒരു വർക്കാണ്, താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം, നല്ലൊരു ജോലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.